പുതിയ തലമുറ ആ പിള്ളേരൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്. അവർക്ക് ചില ആളുകൾ വളരെ ഇതിനോട് കൗതുകത്തോടെ ചോദിക്കുകയും അത് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. സ്നേഹം പുതിയ പിള്ളേരങ്ങനെ കുഴപ്പക്കാരൊന്നുമല്ലാതെ പിന്നെ അവർക്ക് അവരുടെ സമയം ഇതാണ്, അത് മനസ്സിലാക്കിയിട്ട് ഇടപെടുക.
അതെ, അല്ല മാത്രമല്ല അങ്ങനെ കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പൊ സിനിമ ഇത്രയും പുതിയ ആളുകൾക്ക് സമ്പന്നമായിട്ടുള്ള ചില സാധ്യതകൾ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുമ്പോൾ നിങ്ങൾ കോടമ്പാക്കത്ത് പോയി പൈപ്പുകളും കുടിച്ചേ പറ്റൂന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പൊ കാരവാൻ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നത് തെറ്റില്ല, അങ്ങനെ നമുക്ക് കുറ്റം പറയാനും പറ്റില്ല. കാലഘട്ടം അനുവദിക്കുന്ന സ്വാ സ്വാതന്ത്ര്യങ്ങളും സൗകര്യങ്ങളും അനുഭവിക്കാം. പക്ഷെ അതിൽ ഒരു ആർട്ടിസ്റ്റ് കീപ്പ് ചെയ്യേണ്ട ക്വാളിറ്റീസ് മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളതേ ഉള്ളൂ, അതേ ഉള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതിൽ ഞാൻ പറയാം, ഇക്കയുടെ അത്തരത്തിലുള്ള ക്വാളിറ്റീസിനെ നിലനിർത്താൻ നൽകിയ പഠനത്തിൻ്റെ കളരിയായിട്ട് നാടകം എന്നതിൻ്റെ ഒരു മേഖല, നാടകവേദികൾ ഏത് വിധത്തിലാണ് അങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്?
നാടകം ഒരുപാട് നാടകങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞാൻ പ്രിയനൊക്കെ പരിചയപ്പെടുന്ന കാലം എന്ന് പറയുന്നത് ഞാൻ കാക്കാലം എന്ന് പറയുന്ന ഒരു നാടകം ചെയ്യുമ്പോഴാണ്. അത് കഴിഞ്ഞിട്ട് ഒരുപാട് ഞാൻ ഒരുപാട് സ്ട്രീറ്റ് പ്ലേ ചെയ്തിട്ടുണ്ട്, തെരുവ് നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആഹാ.
കാരണം ഞാൻ സജീവമായിട്ട് ഒരു ഇടതുപക്ഷ സഹയാത്രികനാണ് ഇപ്പോഴും. അപ്പം അന്ന് കുറച്ചുകൂടി സജീവമായിട്ട് രാഷ്ട്രീയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഇടപെട്ടതാണ് നാട സാംസ്കാരിക രംഗത്ത് ഇടപെടുന്ന ഒരു രീതി അന്നുണ്ട് ഇന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കലാജാഥകളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഡി വൈ എഫ് I, ഞാൻ പറയുന്നത് ഡി വൈ എഫ് ഐയുടെ കലാജാഥകൾക്കൊക്കെ സ്ട്രീറ്റ് പ്ലേ ഉണ്ടാവുക എന്നുള്ളത് ഇതാണ്. അതുപോലെ ഇലക്ഷൻ സമയത്ത് സ്ട്രീറ്റ് പ്ലേ ഉണ്ടാവും. ഇതിലൊക്കെ മെയിൻ വേഷങ്ങളിൽ ഒരാൾ ഞാൻ തന്നെയായിരുന്നു. ഒരു അസീം ജമാൽ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വേഷം ചെയ്യുന്ന അസീമുണ്ട് കേച്ചേരിക്കാരനായിട്ട്. അദ്ദേഹം രോമാഞ്ചത്തിലൊക്കെ ഉണ്ട്, അയാൾ അമ്മാവനായിട്ട് വരുന്ന. അപ്പോൾ അയാളാണ് മെയിൻ വേഷം ചെയ്യുക, നമ്മളതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടാവുന്ന ക്യാരക്ടറുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നാടകം നമ്മളെ നടനെ എല്ലാ രീതിയിലും പരുവപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മനുഷ്യനെന്നുള്ള ലെവലിലും ഒരു ആക്ടർ എന്ന നിലയിലൊക്കെ രൂപപ്പെടുത്തിയെടുക്കാൻ നാടകത്തിന് ഈ സമയത്തിന് സമയം പാലിക്കുക എന്നുള്ളത്. നാടകം ചെയ്യുന്നത് ഇപ്പോഴും ആഗ്രഹമുള്ള ഒരാളാണ്.